പ്രിയപ്പെട്ടവരെ, പുണ്യമാക്കപ്പെട്ട വെള്ളിയാഴ്ച ദിവസത്തിലാണ് ഞാനും നിങ്ങളും നിലകൊള്ളുന്നത്. ഈ പുണ്യമാക്കപ്പെട്ട ദിവസത്തിൽ പുണ്യമാക്കപ്പെട്ട ഒരു സൂറത്തിനെ നമുക്ക് പഠിക്കാം. ഏത് സൂറത്താണെന്നറിയോ? ഈ സൂറത്ത് ഓതിയിട്ട് ഒരു കാര്യത്തിന് ഇറങ്ങിത്തിരിച്ചാൽ നിങ്ങൾ ഉദ്ദേശിച്ച കാര്യം ഏതാണെങ്കിലും അത് നടക്കുമെന്നുള്ളതാണ്. അള്ളാഹുവെ, വളരെ വലിയ അത്ഭുതങ്ങൾ നിറഞ്ഞ 14 വമ്പൻ നേട്ടങ്ങളുള്ള പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിലെ വളരെ ചെറിയ ഒരു സൂറത്താണ് ഇൻഷാ അല്ലാഹ് നമ്മൾ പഠിപ്പിച്ചു തരാൻ വേണ്ടി പോകുന്നത്. ഏതാണ് ആ സൂറത്ത് നമുക്ക് പഠിക്കാം. പല സഹോദരിമാരും പറയാറുണ്ട്, ഉസ്താദേ, എൻ്റെ ഭർത്താവിന് ജീവിതത്തിൽ വളരെ വലിയ ദുസ്വഭാവങ്ങളുണ്ട്. ലഹരിക്ക് അടിമപ്പെട്ടു പോയി ഭർത്താവ്, മദ്യപാനത്തിന് അടിമപ്പെട്ടു പോയി ഭർത്താവ്, അതുപോലെ മക്കളുടെ അവസ്ഥകൾ, ഓരോ ലഹരികൾ ശീലങ്ങളിൽ അടിമപ്പെട്ടു പോയ മക്കളുണ്ട് ഉസ്താദെ, അതിൽ നിന്ന് കരകയറാൻ എന്താണ് ഞാൻ ചെയ്യുക എന്ന് ചോദിക്കുന്നവർക്ക് പ്രിയപ്പെട്ടവരെ, ഇന്ന് പഠിപ്പിച്ചു തരാൻ പോകുന്ന സൂറത്തിൽ ആ ഒരു കാര്യത്തിന് പ്രത്യേക തരത്തിലുള്ള ശിഫ ഉണ്ട്. ആ ലഹരിയിൽ നിന്ന് മുക്തി, ആ ലഹരി പോലുള്ള വസ്തുക്കളിൽ നിന്ന് സർവമായ മുക്തി പ്രിയപ്പെട്ടവരെ ഇത് കാരണമായിട്ട് നമുക്ക് ലഭിക്കുന്നതാണ്. ഏതാണ് ആ സൂറത്ത് എന്നും എന്തൊക്കെയാണ്, എത്ര പ്രാവശ്യമൊക്കെയാണ് ഓതേണ്ടത് എന്നുമൊക്കെ ഇൻഷാ അല്ലാഹ് വീഡിയോ മുഴുവനായിട്ട് കാണുക. പ്രിയപ്പെട്ടവരെ, ധാരാളം മനസ്സിൻ്റെ അകത്ത് ആഗ്രഹങ്ങളും ആവശ്യങ്ങളും കൊണ്ട് നടക്കുന്നവരാണല്ലോ നമ്മളിൽ പലരും. ഈ ആവശ്യങ്ങൾ പൂർത്തിയാക്കാൻ എന്താണ് ചെയ്യേണ്ടത്? ഈ സൂറത്ത് പഠിച്ചാൽ മതി. ഈ സൂറത്ത് ഈ പറയുന്ന രൂപത്തിൽ ചെയ്താൽ മതി, നമ്മുടെ ആവശ്യങ്ങൾ പൂർത്തിയാകും. ഇതുപോലുള്ള 14ഓളം വമ്പൻ നേട്ടങ്ങൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്നതായിട്ടുള്ള, പുണ്യദീനിലെ പണ്ഡിതന്മാർ പഠിപ്പിച്ചു തന്നതായിട്ടുള്ള അത്ഭുതകരമായിട്ടുള്ള ആ സൂറത്ത് ഏതാണെന്നും എത്ര പ്രാവശ്യമൊക്കെയാണ് ഏതൊക്കെ സമയങ്ങളിലൊക്കെയാണ് നമ്മൾ ഓതേണ്ടതുമെന്നൊക്കെ ഇൻഷാ അല്ലാഹ് വീഡിയോ മുഴുവനായിട്ട് കാണുക. നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരിലേക്ക് നമ്മുടെ വീഡിയോ അയച്ചു കൊടുക്കുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ ഫളി റസൂലില്ലാ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, മുഅ്മിനാത്തുകളെ, അള്ളാഹു നമ്മയൊക്കെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നിങ്ങൾക്കെല്ലാം സുഖമാണ് എന്ന് വിശ്വസിക്കുന്നു. അതിനായി റബ്ബിനോട് ദുആ ചെയ്യുന്നു. പ്രിയപ്പെട്ടവരെ, പുണ്യമാക്കപ്പെട്ട അത്ഭുതങ്ങളുടെ കലവറകൾ നിറഞ്ഞ ഒരു സൂറത്തിനെയാണ് നമ്മൾ ഇന്നത്തെ ഈ ഒരു സമയത്ത് പുണ്യമാക്കപ്പെട്ട സന്ദർഭത്തിൽ സുബഹയെല്ലാം നമസ്കരിച്ചിരിക്കുന്ന ഈ വെള്ളിയാഴ്ച ദിവസം നമ്മൾ പഠിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. പ്രിയപ്പെട്ടവരെ, വളരെ പുണ്യം നിറഞ്ഞ സൂറത്താണ്. 14 വമ്പൻ നേട്ടങ്ങളുള്ള ഒരു സൂറത്താണ്. ഏതാണ് സൂറത്ത് എന്ന് ആ നേട്ടങ്ങൾ പറയുന്നതിൻ്റെ ഇടയിൽ ഇൻഷാ അല്ലാഹ് നമുക്ക് പഠിക്കാം. ഒന്നാമത്തെ നേട്ടം തന്നെ ആദ്യമായിട്ട് പറയാണ്, ഈ സൂറത്ത് ഓതുന്ന മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ശുദ്ധമാക്കപ്പെട്ട ഖുർആനിലെ നാലിലൊന്ന് ഓതിയ പ്രതിഫലമാണ്. അങ്ങനെ അതൊരു പ്രാവശ്യം ഓതിക്കഴിഞ്ഞാൽ വിശുദ്ധ ഖുർആനിലെ നാലിലൊന്ന് ഓതിയത് എത്രയാണോ അത്രയും പ്രതിഫലം അള്ളാഹു തആല നൽകുമെന്നുള്ളതാണ്. രണ്ടാമത്തെ പ്രതിഫലം, ഇത് പതിവാക്കി കഴിഞ്ഞാൽ പരിശുദ്ധ റമളാനിലെ ആ റമളാനിന്റെ 30 ദിനങ്ങളിൽ നോമ്പനുഷ്ഠിച്ചതും അതുപോലെ തന്നെ ആ റമദാനിലെ ലൈലത്തുൽ ഖദ്റിൽ നമ്മൾ ഹയാത്താക്കുമ്പോൾ അതിനുവേണ്ടി ചെയ്യുന്ന ഇബാദത്തുകൾ എടുത്ത മനുഷ്യനിക്ക് എത്ര പ്രതിഫലമാണോ കിട്ടുന്നത്, അത്രയേറെ പ്രതിഫലം അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുന്നതാണ്. ഇത് പതിവാക്കുന്ന മനുഷ്യനിക്ക്, എല്ലാ ദിവസവും ഈ ഒരു സൂറത്ത് ഓതുന്ന മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇത്രയേറെ വലിയ റമദാനിന്റെ 30 ദിനവും നോമ്പനുഷ്ഠിച്ചതും ലൈലത്തുൽ ഖദറിനെ ഹയാത്താക്കിയതുമായിട്ടുള്ള വമ്പൻ പ്രതിഫലം കിട്ടുമെന്നുള്ളതാണ്. ഈ പുണ്യമാക്കപ്പെട്ട സൂറത്തിന്റെ മൂന്നാമത്തെ വമ്പൻ പ്രതിഫലം എന്ന് പറയുന്നത്, നമ്മളൊക്കെയും വ്യക്തമായ ശത്രുവായ ശൈത്വാനിനെ ആട്ടിയോടിക്കാൻ കഴിയും. ഈ പുണ്യമാക്കപ്പെട്ട സൂറത്ത് സുബഹിക്കും മഗ്‌രിബിനും ശേഷവും 3 പ്രാവശ്യം വീതം ഓതിക്കഴിഞ്ഞാൽ, ഈ സൂറത്തിനെ സുബഹിക്ക് ശേഷം 3 പ്രാവശ്യം ഓതിക്കഴിഞ്ഞാൽ അന്നത്തെ ദിവസത്തെ പകലിൽ നിന്ന് ശൈത്വാനിൽ നിന്നുമുള്ള കാവൽ ലഭിക്കും. മഗ്‌രിബിന് ശേഷമാണ് 3 പ്രാവശ്യം ഓതുന്നതെങ്കിൽ രാത്രി സമയങ്ങളിൽ ശൈത്വാനിൽ നിന്നുള്ള കാവൽ ലഭിക്കുമെന്നുള്ളതാണ്. അങ്ങനെ വമ്പൻ പ്രതിഫലം. അതുപോലെ നാലാമത്തെ കൂലി എന്ന് പറയുന്നത് സുബഹിക്ക് ശേഷം പതിവാക്കുന്ന ആളുകൾക്ക്. ഇനി ചില ആളുകൾക്ക് പറയാമല്ലോ, ഉസ്താദെ മഗ്‌രിബിന് ശേഷം ഓതാൻ കഴിയില്ല, സുബഹിക്ക് ശേഷം മാത്രമേ ഓതാൻ കഴിയുള്ളൂ എന്നെങ്കിൽ അത് പതിവാക്കി കഴിഞ്ഞാൽ വളരെ കൃത്യമായിട്ട് നിശ്ചിത എണ്ണം, ഇങ്ങനെ എണ്ണമൊന്നുമില്ല, അതിങ്ങനെ പതിവാക്കുന്നവർക്ക് അന്നത്തെ ദിവസം അപകടങ്ങൾ ഉണ്ടാവില്ല എന്നുള്ളതാണ്. വലിയ കാവലാണ്. അന്നത്തെ ദിവസം അപകടങ്ങൾ ഉണ്ടാകില്ല. ഇനി ഖദ്ർ ഖളായിൽപ്പെട്ട എന്തെങ്കിലും അപകടങ്ങൾ അള്ളാഹു നേരത്തെ മുൻകൂട്ടി വെച്ചിട്ടുണ്ട് എങ്കിൽ ഈ സൂറത്ത് ഓതുന്ന കാരണത്താൽ അള്ളാഹു തആല അതിനെടുത്ത് മാറ്റിത്തരുന്നതാണ്, നമ്മളെ സഹായിക്കുമെന്നുള്ളതാണ്. അപകടങ്ങൾക്ക് പരിപൂർണ കാവലാണ് പുണ്യമാക്കപ്പെട്ട ഈ സൂറത്ത് എന്ന് പറയുന്നത്. അതുപോലെ അഞ്ചാമത്തെ കാര്യമെന്ന് പറയുന്നത് ദാരിദ്ര്യമുണ്ടാകില്ല എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, ദാരിദ്ര്യം കൊണ്ട് വളരെ വേദനിക്കുന്ന, വ്യസനിക്കുന്ന, വിഷമിക്കുന്ന ഉമ്മമാരുള്ള ഒരു സമയമാണല്ലേ. ഒരുപാട് വിഷമമാണ്. സദേ വല്ലാത്ത വിഷമത്തിലാണ്. ദാരിദ്ര്യത്തിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത് വലിയ വിഷമമാണ്, നമുക്കറിയാം. ഒരുപാട് പേര് കമന്റ് സെക്ഷനുകളിൽ ദുആ കൊണ്ട് വസിയത്തുകളൊക്കെ അറിയിക്കുന്നുണ്ട്. അപ്പോൾ ദാരിദ്ര്യമുണ്ടാകില്ല, നമ്മുടെ റിസ്ഖിൽ വിശാലത ലഭിക്കും, സമ്പത്ത് വന്നു ചേരുമെന്നുള്ളതാണ്. ഇത് പതിവാക്കുന്നവർക്കുള്ള ഏറ്റവും വലിയൊരു ഗുണമാണ് പ്രിയപ്പെട്ടവരെ, സാമ്പത്തികമായ അഭിവൃദ്ധി, സാമ്പത്തിക സമൃദ്ധി എന്ന് പറയുന്നത്. നമ്മുടെ ജോലിയിൽ ബറക്കത്തുണ്ടാകും, ദാരിദ്ര്യം ഉണ്ടാവുകയില്ല, റിസ്ഖിൽ ഐശ്വര്യമുണ്ടാകും, എല്ലാ തരത്തിലും ഖൈറാണ് പ്രിയപ്പെട്ടവരെ. അപ്പം അങ്ങനെ അതുപോലെ ആറാമത്തെ കാര്യം, പുണ്യമാക്കപ്പെട്ട വുളൂഇന് ശേഷം 3 പ്രാവശ്യം ഓതിക്കഴിഞ്ഞാൽ അതിനുള്ളൊരു 3 പ്രതിഫലങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തെ പ്രാവശ്യം ഈ സൂറത്ത് ഓതുമ്പോൾ അവന് ശുഹദാക്കളോടൊപ്പമായിട്ട് അള്ളാഹു കണക്കാക്കപ്പെടുന്നതാണ്. രണ്ടാമത്തെ പ്രാവശ്യം ഈ സൂറത്ത് ഓതുമ്പോൾ സദ്ദീഖീങ്ങളോടൊപ്പം കണക്കാക്കപ്പെടും. മൂന്നാമത്തെ പ്രാവശ്യം വുളൂ എടുത്തതിന് ശേഷം മൂന്നാമത്തെ പ്രാവശ്യം ഓതുമ്പോൾ അമ്പിയാക്കളോടൊപ്പമായിട്ട് കണക്കാക്കപ്പെടുന്നതാണ്. അത്രയേറെ വലിയ പ്രതിഫലം ലഭിക്കുന്ന സൂറത്ത് ഏതാണ് നമുക്ക് പഠിക്കാം. സൂറത്തുൽ ഖദ്ർ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൽ ഖദ്ർ വമാ അദ്റാക മാ ലൈലത്തുൽ ഖദ്ർ ലൈലത്തുൽ ഖദ്രി ഖൈറും മിൻ അൽഫി ശഹർ തനസ്സലുൽ മലായികത്തു വറൂഹു ഫീഹാ ബിഇദ്നി റബ്ബിഹിം മിൻ കുല്ലി അംർ സലാമുൻ ഹിയ ഹത്താ മത്ലഇൽ ഫജ്ർ. സദഖല്ലാഹുൽ അലിയുൽ അലീം. ഈ പുണ്യമാക്കപ്പെട്ട സൂറത്തുൽ ഖദ്റിന്റെ പ്രതിഫലങ്ങളാണ് പ്രിയപ്പെട്ടവരെ ഇത്രയും നേരമായിട്ട് പറഞ്ഞുകൊണ്ട് വരുന്നത്. അതാണ് ആറാമത്തെ പ്രതിഫലം. ഏഴാമത്തെ വമ്പൻ നേട്ടമെന്ന് പറയുന്നത്, നമ്മളിപ്പോൾ പലപ്പോഴായി ഓരോ ആവശ്യങ്ങൾക്ക് പുറത്തു പോകാറുണ്ട് അല്ലേ? നമ്മുടെ ഇന്നത്തെ ജീവിത സാഹചര്യങ്ങൾ എടുത്ത് നോക്കുകയാണെങ്കിൽ ആധാർ ശരിയാക്കാൻ പോകും, പാൻ കാർഡ് ശരിയാക്കാൻ പോകും, പാസ്പോർട്ട് ശരിയാക്കാൻ പോകും, അതുപോലെ ആധാർ ലിങ്ക് ചെയ്യാൻ പോകും, ബാങ്കിലോട് ആധാർ ലിങ്ക് ചെയ്യാൻ പോകും, അതുപോലെ തന്നെ റേഷൻ കാർഡിൽ ആധാർ ലിങ്ക് ചെയ്യണം. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടി നമ്മൾ ഇറങ്ങി പുറപ്പെടാറാണ് പതിവ്. പലപ്പോഴും അത് ഫത്തഹ് കിട്ടാറില്ല പല കാര്യങ്ങൾക്കും. എന്നാൽ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സാഹചര്യത്തിൽ ഈ പുണ്യമാക്കപ്പെട്ട സൂറത്ത് പാരായണം ചെയ്തിട്ടാണ് പോകുന്നത് എങ്കിൽ ഫത്തഹോടെ മടങ്ങി വരാം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. നല്ല ഫത്തഹ് കിട്ടാൻ, വിജയം ലഭിക്കാൻ പ്രിയപ്പെട്ടവരെ ഈ സൂറത്ത് ഓതിയിട്ട് വീട്ടിൽ നിന്നിറങ്ങുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. എട്ടാമത്തെ പ്രതിഫലം എന്ന് പറയുന്നത്, എട്ടാമത്തെ വമ്പൻ നേട്ടം എന്ന് പറയുന്നത് അപകടമില്ലാത്ത ഒരു മടക്കം ലഭിക്കുമെന്നുള്ളതാണ്. അപകടമില്ലാതെ ഏതെങ്കിലും സ്ഥലത്ത് പോയിട്ട് തിരിച്ചു വരുമ്പോൾ അപകടമില്ലാതെ ഫത്തഹാകുന്നത് വേറെ പ്രതിഫലം, അതുപോലെ അപകടമില്ലാതെ തിരിച്ച് വീട്ടിലേക്ക് മടങ്ങാമെന്നുള്ളതാണ്. ഒൻപതാമത്തെ നേട്ടമെന്ന് പറയുന്നത്, നമ്മൾ നേരത്തെ പറഞ്ഞായിരുന്നു, ദുസ്വഭാവം മാറ്റാൻ, ലഹരിക്ക് അടിമപ്പെട്ടു പോയവർ, മദ്യപാനത്തിന് അടിമപ്പെട്ടു പോയവർ, അങ്ങനെയുള്ള ആ ദുസ്വഭാവങ്ങളിൽ അടിമപ്പെട്ടു പോയ ആളുകൾക്ക് എന്ത് ചെയ്യാവുന്നതാണ്? ഈ പുണ്യമാക്കപ്പെട്ട ഈ സൂറത്ത് പാരായണം ചെയ്തിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യാം. അതിനോടൊപ്പം ശ്രമം കൂടി നടത്തിക്കഴിഞ്ഞാൽ, അത് മാറാനുള്ള പരിശ്രമങ്ങൾ കൂടി നടത്തിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും അള്ളാഹുവിൻ്റെ സഹായമുണ്ടാകും. നമ്മുടെ വിഷമങ്ങൾ മാറ്റിത്തരും, ആ ദുസ്വഭാവങ്ങൾ നീക്കിത്തരുന്നതാണ്. അള്ളാഹു തൗഫീഖ് തരട്ടെ. പത്താമത്തെ കാര്യം, ഖബറിലേക്ക് ഇറങ്ങി മണ്ണ് ഈ സൂറത്ത് ഓതിയിട്ട് വെച്ച് കഴിഞ്ഞാൽ, ഒരാൾ മരണപ്പെട്ട് കിടക്കാൻ, ആ മരണപ്പെട്ടു പോയ മനുഷ്യൻ, നമ്മുടെ ഉമ്മ, ഉപ്പ, വാപ്പ, നമുക്ക് വേണ്ടപ്പെട്ടവർ മരണപ്പെട്ടപ്പോൾ കൂടെ ഖബറിലേക്ക് ഇറങ്ങണം പ്രിയപ്പെട്ടവരെ. അതിനാണല്ലോ അവരൊക്കെ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് പഠിപ്പിച്ച് വലുതാക്കി, അവർക്ക് വേണ്ടിയിട്ട് ദുആ ചെയ്യാനാണ്. അപ്പൊ ആ ഖബറിലേക്ക് അവരുടെ മയ്യത്തെടുത്ത് വെക്കുന്ന സാഹചര്യത്തിൽ ഒരു ഉരുള മണ്ണ് വാരിയിട്ട് പുണ്യമാക്കപ്പെട്ട ഈ സൂറത്തുൽ ഖദർ 7 പ്രാവശ്യം ഓതി ഊതി എന്ത് ചെയ്യുക, ആ മണ്ണ് ആ ഖബറിൽ അവരുടെ മുഖത്തേക്ക് ചേർത്ത് വെച്ചു കൊടുക്കുകയോ ഖബറിനകത്തേക്ക് ഇടുകയോ ചെയ്തു കഴിഞ്ഞാൽ പ്രിയപ്പെട്ടവരെ വളരെ വലിയ പ്രതിഫലമാണ്. ആ ഖബറിനകത്ത് അവർക്ക് ശിക്ഷയില്ല എന്നാണ് പ്രിയപ്പെട്ടവരെ. റൂഹുൽ ബയാൻ പോലുള്ള ഗ്രന്ഥങ്ങളിൽ, തഫ്സീറിന്റെ വിശുദ്ധമാക്കപ്പെട്ട ഗ്രന്ഥങ്ങളിൽ, ഖുർആൻ വ്യാഖ്യാനത്തിന്റെ വിശുദ്ധ ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. റൂഹുൽ ബയാനിലൊക്കെ കാണാം പ്രിയപ്പെട്ടവരെ ഈ സൂറത്തിന്റെ വിശദീകരണത്തിൽ. വലിയ പ്രതിഫലമാണ്, ഖബറിനകത്ത് വലിയ കാവലാണ്. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഈ ദുനിയാവിലെന്നല്ല, നാളെ മരിച്ചു കഴിഞ്ഞാലും ഈ സൂറത്ത് കൊണ്ട് കാവൽ ലഭിക്കുമെന്നുള്ളതാണ്. ശിക്ഷകളില്ലാതെ ഖബറിനകത്ത് സുഖമായിട്ട് കിടക്കാം. അള്ളാഹു തൗഫീഖ് തരട്ടെ. 11-ാമത്തെ കാര്യം, സൂറത്തുൽ ഖദ്ർ എഴുതി കുടിച്ചു കഴിഞ്ഞാൽ, എഴുതി കുടിക്കുന്ന ഒരു സമ്പ്രദായമുണ്ടല്ലോ, അങ്ങനെ സൂറത്തുൽ ഖദ്ർ എഴുതിയിട്ട് കുടിച്ചാൽ ഹൃദയരോഗങ്ങൾ, കണ്ണിൻ്റെ അസുഖങ്ങൾ, അതുപോലുള്ള ബുദ്ധിപരമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ നീങ്ങി നല്ല ഖൈറായ റാഹത്തായിട്ടുള്ള ഒരു ശരീരം, ആരോഗ്യപരമായ ശരീരമുണ്ടാകാൻ അത് കാരണമായിട്ട് കഴിയുമെന്നുള്ളതാണ് മഹാരഥന്മാർ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നല്ല ബുദ്ധി ലഭിക്കാൻ ഇങ്ങനെ ചെയ്യാം. നമ്മുടെ മക്കൾക്കൊക്കെ സൂറത്തുൽ ഖദ്ർ എഴുതി കൊടുക്കുന്ന പതിവുണ്ട്. അപ്പൊ അങ്ങനെ എഴുതി കൊടുക്കുക, നമ്മുടെ മക്കളൊക്കെ നല്ല ബുദ്ധിയുള്ള മക്കളായിട്ട് വളരട്ടെ. 12-ാമത്തെ കാര്യമെന്ന് പറയുന്നത് നമ്മുടെ ആവശ്യങ്ങൾ പൂർത്തിയാക്കാൻ, നമ്മുടെ ആഗ്രഹങ്ങൾ നടത്തിത്തരാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ സഹായിക്കുമെന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, വിശുദ്ധമാക്കപ്പെട്ട ഈ സൂറത്ത് ഒരു രാത്രിയിൽ 100 പ്രാവശ്യം ഓതിയിട്ട് പാരായണം ചെയ്തിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ ഏതാവശ്യവും അള്ളാഹു നടത്തിത്തരും. പ്രിയപ്പെട്ടവരെ, ഒരുപാട് അനുഭവങ്ങളുണ്ട്. 100 പ്രാവശ്യം ഓതിയിട്ട് ഇടയ്ക്കൊന്നും സംസാരിക്കാതെ ഇരുന്ന് അള്ളാഹുവിനോട് ഭക്തിയായിട്ട് തഖ്വയോടുകൂടി 100 പ്രാവശ്യം ഓതിയിട്ട് ദുആ ചെയ്യുക, ഏത് ആഗ്രഹവും ഏത് ആവശ്യവും നടക്കുമെന്നുള്ളതാണ്. 13-ാമത്തെ നേട്ടമെന്ന് പറയുന്നത് 1000 പ്രാവശ്യം ഓതിക്കഴിഞ്ഞാൽ ഹബീബായ മുത്തു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെന്ന് നമ്മുടെ മുത്തുനബിയെ സ്വപ്നത്തിൽ കാണാൻ കഴിയും. അള്ളാഹു വലിയ കാവലല്ലേ പ്രിയപ്പെട്ടവരെ, വലിയ പ്രതിഫലമല്ലേ പ്രിയപ്പെട്ടവരെ ഹബീബായ മുത്തുനബിയെ കാണുക എന്ന് പറയുന്നത്. ഒരുപാട് പേരുടെ ആശിഖീങ്ങളുടെ മുത്തുനബി ഹൃദയത്തിൽ കൊണ്ട് നടക്കുന്നവരുടെ വലിയ സ്വപ്നമാണ്. ഇനി അഥവാ ഇത് 1000 പ്രാവശ്യം ഓതിയിട്ട് സ്വലാത്തിലിട്ട് കിടക്കുമ്പോൾ സ്വപ്നം കാണുമെന്നാണ് പറഞ്ഞത്. ഇനി സ്വപ്നത്തിൽ കണ്ടില്ല എങ്കിൽ കിതാബുകളിൽ കാണാൻ പ്രിയപ്പെട്ടവരെ, സ്വപ്നം കണ്ട മനുഷ്യനിക്ക് എത്ര പ്രതിഫലമാണോ ലഭിക്കുന്നത് അതേ പ്രതിഫലം അള്ളാഹു താല അവന് നൽകുമെന്നുള്ളതാണ്. അത് നമ്മളെ കൊണ്ട് കഴിയുന്ന സമയങ്ങളിലൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക. അള്ളാഹു ആ ഭാഗ്യം നമുക്കൊക്കെ തരട്ടെ. 14-ാമത്തെ നേട്ടം എന്ന് പറയുന്നത് സിഹർ എന്ന് പറയുന്ന മാരക വിഷം നമുക്കറിയാം, ആഭിചാരം. ആ സിഹർ ചെയ്ത വസ്തു കണ്ടെടുക്കാൻ ഈ പുണ്യമാക്കപ്പെട്ട സൂറത്ത് സഹായിക്കുന്നതാണ്. സിഹറിൽ നിന്ന് അള്ളാഹു തആല സംരക്ഷിക്കാൻ ഈ സൂറത്ത് ഒരു കാരണമാകുമെന്ന് മഹാരഥന്മാർ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. അള്ളാഹു നമ്മളെയൊക്കെ ഖൈറിൻ്റെ അഹ്ലുകാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് നമ്മുടെ ജീവിതത്തിൽ അള്ളാഹു ഖൈറും ബറക്കത്തും നിഅമത്തും സലാമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ പറയപ്പെട്ട ഈ സൂറത്തിൻ്റെ ഇത്രയധികം വമ്പൻ നേട്ടങ്ങൾ മുഴുവനും ഇൻഷാ അള്ളാഹ് നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഇനി നമ്മളിത് ഓതുക എന്നുള്ളതാണ്. പരിപൂർണമായിട്ട് നമ്മൾ ഓതുക പ്രിയപ്പെട്ടവരെ.
എല്ലാം മാറ്റിവെച്ചുകൊണ്ട് അള്ളാഹുലേക്ക് അടുത്തുകൊണ്ട് ഓതുക. ഇത്രയേറെ വമ്പൻ പ്രതിഫലങ്ങളുണ്ട് എന്ന് പഠിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് ഓതുമ്പോൾ അത് മനസ്സിലിരുത്തിയിട്ട് ഓരോ പ്രതിഫലങ്ങളും മനസ്സിൽ കൊണ്ടുവന്നിട്ട് എന്ത് ചെയ്യുക, ഓതുക. അള്ളാഹു വലിയ പ്രതിഫലം തരും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ ഇൻഷാ അല്ലാഹ്. വാഖിറു ദഅവാതി അൽഹംദുലില്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.